ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇന്നത്തെ വിശേഷങ്ങളും അതിൻ്റെ കൂടെ തന്നെ ഇന്നലെ മെയിലാജിയുടെ റെസിപ്പി ഇടാമെന്ന് പറഞ്ഞിരുന്നില്ലേ, ആ ഒരു റെസിപ്പി കൂടിയുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണുക. കൂടെ തന്നെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇതാ പതിവ് രാവിലെ തന്നെ ചായക്കുള്ള പാലിതാ ഒഴിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ചായക്കുള്ള പാലും അതിലോട്ടുള്ള വെള്ളമൊക്കെ ഒഴിച്ചു. ഇനിയിപ്പോൾ ഇതാ ഇത് അടുപ്പത്തോട്ട് വെക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഗ്യാസ് ഓഫാക്കിയിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഗ്യാസൊക്കെ ഒന്ന് ഓണാക്കി അപ്പോൾ ഇതാ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉണ്ടാക്കുന്നത് ദോശയാണ് കേട്ടോ. അപ്പോൾ റയമോൾക്ക് ഇന്നലെ സോയ പൊരിച്ച് കൊണ്ടുപോയിരുന്നല്ലോ, അത് നന്നായി തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ എല്ലാവരും ചോദിച്ചു എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് ഇന്നും അത് തന്നെ വേണം എന്ന് പറഞ്ഞിട്ട് അപ്പോൾ അത് ഉണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ അതൊരടുപ്പത്തോട്ട് വെച്ചു. അടുത്ത അടുപ്പിലിതാ ദോശ ചുട്ടെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ ഒരടുപ്പിൽ സോയാ ചങ്ക്സ് പൊരിക്കാനായിട്ടിട്ടു, അടുത്ത അടുപ്പിൽ ദോശയും. അങ്ങനെ രണ്ടും പെട്ടെന്ന് പണികൾ പെട്ടെന്ന് തീരുമല്ലോ എന്നും കരുതിയിട്ട് റെഡിയാക്കി എടു റെഡി റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പം എപ്പോഴും രാവിലെ തിരക്ക് പിടിച്ച പണിയായിരിക്കും. അപ്പോൾ ഞാൻ ഇതുപോലെ തന്നെയാണ് എപ്പോഴും ചെയ്യൽ. മൂന്നടുപ്പിലും കൂടി പെട്ടെന്ന് വെക്കലാണ് കേട്ടോ പതിവ്. ഇനിയിപ്പോൾ ദാ ദോശ ചുട്ടെടുത്തതിന് ശേഷം ഒരു മുട്ട പൊരിച്ചെടുക്കുന്നുണ്ട്, റയമോൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാനായിട്ടാണ് കേട്ടോ. അങ്ങനെ എല്ലാം ടിഫിനിലേക്കാക്കി അവളെയൊക്കെ പറഞ്ഞയച്ചതിന് ശേഷം തനിമോളിനെ ഉറക്കി ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ വീണ്ടും കിച്ചണിലോട്ട് വന്നത്. പിന്നെ ഇന്ന് എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് സ്പീഡിൽ പണികളൊക്കെ തീർത്തെടുക്കുകയാണ് കേട്ടോ. എന്തിനാണെന്നറിയോ, ഇന്നൊരു സിനിമ കാണാനുള്ള പുറപ്പാടിലാണ് കേട്ടോ. അപ്പോൾ പണികളൊക്കെ പെട്ടെന്ന് തീർത്തിട്ട് വേണം സിനിമ കാണാനെന്ന് കരുതിയിട്ടിരിക്കുകയാണ് കേട്ടോ. കൽബ് സിനിമ ഫോണിൽ കയറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കാണാമെന്ന് കരുതിയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് പണികൾ തീർക്കുകയാണ് കേട്ടോ. അത് കാണാനുള്ള ഒരു ക്യൂരിയോസിറ്റി കൊണ്ടാണ് പെട്ടെന്ന് പണികൾ തീർക്കുന്നത്. എപ്പോഴും ഞാൻ മെല്ലെയാണ് പണികളൊക്കെ തീർത്തെടുക്കാറുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ എല്ലാ പണികളും തീർത്തിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. അങ്ങനെ ദാ ഇന്ന് കുമ്പളങ്ങയും പരിപ്പൊക്കെയാണ് കറി വയ്ക്കുന്നത്. അപ്പോൾ അതിനുള്ള പരിപ്പ് ഇട്ടു, കഷ്ണങ്ങളൊക്കെ ഇട്ട് കഴുകി ഒക്കെ വൃത്തിയാക്കി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പണികളൊക്കെ പെട്ടെന്ന് തീർത്തിട്ട് ഇതാ കൽബ് സിനിമ കാണുകയാണ് കേട്ടോ. അപ്പോൾ ക്ലൈമാക്സിലാണ് ഞാൻ വീഡിയോ എടുത്തത്. എന്താണെന്ന് വെച്ചാൽ അതിൽ മുഴുകിപ്പോയി കേട്ടോ, വീഡിയോ എടുക്കാനൊന്നും വിട്ടുപോയി. നല്ല സിനിമയായിരുന്നു കേട്ടോ. എന്തായാലും കണ്ട കരയും ഉറപ്പാണ്, അത്രയ്ക്ക് നല്ല സിനിമയായിരുന്നു.
അങ്ങനെ ഇതാ മൈലാഞ്ചിയുടെ റെസിപ്പിയാണ് കേട്ടോ. എല്ലാ സാധനങ്ങളും നിരത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ അളവ് ചായപ്പൊടി ഇട്ട് കൊടുക്കുക. അപ്പം നമ്മളെപ്പോഴും മിക്സിയിൽ അടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ റെഡിയാക്കി കിട്ടും കേട്ടോ മൈലാഞ്ചി. ഇനിയിപ്പോൾ ഇതിലേക്ക് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. ആദ്യം രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ പോരാ കേട്ടോ, ഞാൻ മറന്നു പോയതാണ് ഇടാനായിട്ട്. ഇനി ഇതാ ചെറിയ ജീരകം ഒരു ടീ ടേബിൾ സ്പൂൺ, വലിയ ജീരകം ഒരു ടേബിൾ സ്പൂൺ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കി പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മൊത്തം എട്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. അങ്ങനെ മുഴുവനായിട്ട് ഇതാ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു പാത്രത്തിലാണ് കേട്ടോ മൈലാഞ്ചി റെഡിയാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതാ ഈ പാത്രം കുറേ പ്രാവശ്യം ഉണ്ടാക്കിയതാണ്, അതുകൊണ്ടാണ് ഈ ഒരു കളറിൽ വന്നിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കുക്കറിലും റെഡിയാക്കി എടുക്കാം. പഴയ ഏതെങ്കിലും കുക്കർ ഉണ്ടെങ്കിൽ അതിലായാലും റെഡിയാക്കി എടുക്കാം. പിന്നെ ഞാൻ പൊടിച്ച പൊടി കുറച്ച് ഓവറാണ്, അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിൽ നിന്നും മൂന്ന് ടേബിൾ സ്പൂൺ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഇതാ നടുക്കിലൊരു ചെറിയ ടൈൽ സ്പോട്ട് വെച്ചിട്ട് അതിൻ്റെ ചുറ്റും ഇതുപോലെ ആ പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ടിതാ ആ ടൈൽസിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഒരു പാത്രം വെച്ച് കൊടുക്കുക. ഇതുപോലെ ടൈൽസ് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ നടുക്ക് വെച്ചിരിക്കുന്ന ആ പാത്രമല്ലേ, ആ പാത്രത്തിൽ വെള്ളമായി കഴിഞ്ഞാൽ വറ്റിപ്പോവില്ല കേട്ടോ, കൂടുതലായി കിട്ടും. അപ്പോൾ ഇതാ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇതൊരു ഗ്യാസിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലൊരു പ്ലേറ്റ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ പ്ലേറ്റിൽ നല്ല തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നല്ല ഐസ് വെള്ളമാണ് നല്ലത്. അപ്പോൾ ഇതാ ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നല്ല തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ കൂടുതൽ നീരാവി വരും, അതുപോലെ തന്നെ കൂടുതൽ വെള്ളവും കിട്ടും കേട്ടോ. ഇനി ഇതാ ഇതിൻ്റെ മുകളിലേക്ക് ചെറിയൊരു ഉരലില്ലേ അത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഒരു ഹൈ ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പതിനഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ റെഡിയായി കിട്ടും. അപ്പോൾ അതാ വെള്ളം കണ്ടോ, നന്നായി തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതല്ല ഇനിയും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അത് കണ്ടോ, പെട്ടെന്ന് തുറന്ന് നോക്കിയത് കൊണ്ട് കരിഞ്ഞു പോകുമോ എന്നുള്ള പേടിയിൽ പെട്ടെന്ന് തുറന്ന് നോക്കുന്നതുകൊണ്ട് ആ വെള്ള കളർ കണ്ടോ ഇടയിൽ. അപ്പോൾ അത് മുഴുവനായിട്ട് ആയിട്ടുണ്ടായിരുന്നില്ല, വീണ്ടും വെച്ച് കൊടുത്തിട്ടാണ് കേട്ടോ ആക്കിയെടുത്തത്. അങ്ങനെ ഇപ്പോൾ ഇതാ അതിലേക്ക് കുറച്ച് മൈദയൊക്കെ ഇട്ടിട്ട് നന്നായി തന്നെ മിക്സ് ചെയ്തിട്ടുണ്ട്. എന്തായാലും നന്നായി ചോന്നിട്ടുണ്ടായിരുന്നു, നന്നായി തന്നെ വെള്ളം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളിതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇതുപോലെ പൊടിച്ചിട്ടുണ്ടാക്കി നോക്കൂ, പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും കേട്ടോ. പിന്നെ ഇത് വിട്ടിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് ഞാൻ ഇനിയുള്ള വീഡിയോസിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കറിയാം ഇത് എത്രത്തോളം നന്നായിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.